ഹലോ, ഹായ്, നമസ്കാരം. എന്താണ് വിശേഷം സുഹൃത്തുക്കളെ? എല്ലാവരും സുഖമാണോ? അപ്പോൾ കഴിഞ്ഞ ഒരു റീല് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ആ ഒരു ജോലിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു UKയിൽ വന്നിട്ട്. എന്താ പറയുക, അത് എല്ലായിടത്തും അങ്ങനെയാണ്. തുടക്കത്തിൽ നമ്മൾ ഏത് രാജ്യത്ത് പോയാലും കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞാലും ഇത്രയും നാൾ ഒറ്റയ്ക്കേ കഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ ഇത്തവണ ഫാമിലിയായിട്ട് കഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാം എൻഡിലെല്ലാം ഹാപ്പിയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ UKയിലെ ലൈസൻസ് എടുക്കുന്നത് തൊട്ട് ഇവിടുത്തെ വണ്ടികൾ വരെ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഓൾമോസ്റ്റൊക്കെ സെയിമാണ്, ഒരു 70-80% സെയിമാണ്. പക്ഷേ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ UKയിൽ ലൈസൻസ് എടുക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചിട്ട് ഇവിടെ ഇംഗ്ലണ്ടിലുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ, ഫുള്ളായിട്ടുള്ള ലൈസൻസ് എടുക്കുന്നതിൻ്റെ വീഡിയോ, അതെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പാർട്ടായിട്ട് ചെയ്താലേ പറ്റുള്ളൂ. ആപ്ലിക്കേഷൻ ഇടുന്നത് തൊട്ട് മെഡിക്കൽ എടുക്കുന്നത് തൊട്ട് ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ വെറുതെ വന്നതാണ്, ഇന്നിപ്പോൾ ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ലൈസൻസ് UKയിൽ നമ്മൾ ഈ truck licence HGV class 1 licence എന്നാണ് പറയുന്നത്. CE ലൈസൻസിനെ ക്ലാസ് 1, പിന്നെ ക്ലാസ് 2, അങ്ങനെ അങ്ങനെ പറയും. ഓക്കെ, അപ്പോൾ ക്ലാസ് 1 എന്ന് പറയുമ്പോൾ CE licence, നമ്മളവിടുത്തെ തലയും വാലും കൂടെ ഉള്ള യൂണിറ്റും പിന്നെ ട്രെയിലറും കൂടി ഉള്ളത്. ക്ലാസ് 2 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ റേജ്ഡ് ട്രക്സുകളില്ലേ, സിംഗിൾ ചേസ്, അതാണ് C category. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു നാവിഗേഷൻ മേടിച്ചു, അത് അൺബോക്സിങ് ചെയ്യാൻ പോവുക. കാര്യം നമ്മുടെ ഇരിക്കുന്ന നാവിഗേഷൻ 2 വർഷം മുമ്പുള്ള നാവിഗേഷനാണ്, അത് അപ്ഡേറ്റഡ് അല്ല. കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിലർ കൊണ്ടൊരു ലോ ബ്രിഡ്ജിൽ പെടാനായിട്ട് പോയി. ലോ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ മാർക്ക് ചെയ്യാത്ത ബ്രിഡ്ജുകളെല്ലാം 5 മീറ്റർ ഹൈറ്റാണ്, 5 മീറ്ററാണ്. അൺമാർക്ക്ഡ് ബ്രിഡ്ജസ് എല്ലാം 5 മീറ്റർ ഹൈറ്റാണ്. അപ്പോൾ നമുക്ക് ഓരോ തവണയും ട്രെയിലറുകൾ ഹൈറ്റ് മാറിക്കൊണ്ടിരിക്കും. അവിടുത്തെ പോലെ ട്രെയിലറുകൾ ഹൈറ്റ് 4 മീറ്ററിൻ്റെ ട്രെയിലറുകളും പിന്നെ 4.20, 5 മീറ്റർ, അങ്ങനെ ട്രെയിലറുകൾ, ഡബിൾ ഡെക്കറുകൾ എല്ലാം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതനുസരിച്ച് ട്രെയിലർ ഓരോ തവണ സ്വാപ്പ് ചെയ്യുമ്പോഴും നമ്മൾ നാവിഗേഷൻ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നാവിഗേഷൻ അപ്ഡേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും നമുക്ക്. ഏത് ഹൈറ്റ് ബ്രിഡ്ജ്, ലോ ബ്രിഡ്ജുകൾ വന്നാലും അതിന് മിനിമം ഒരു 2 മൈൽ മുമ്പെങ്കിലും നമുക്ക് വാർണിംഗ് തരും. Low bridge height limit mention ചെയ്തിട്ട് ലോ ബ്രിഡ്ജ് വരുന്നു എന്ന് പറഞ്ഞ് വാർണിംഗും തരും. അത് തരുന്നത് ചിലപ്പോൾ എസ്കേപ്പ് പോയിൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു സ്ലോട്ടും കൂടെ, ഒരു സ്പേസും കൂടെ നമുക്ക് തന്നുകൊണ്ടായിരിക്കും, നിയർ റൗണ്ട് ബോട്ടോ അങ്ങനെ എന്തെങ്കിലും. അപ്പം നമ്മളത് കണ്ട് അതാണ് സൈൻ ബോർഡുകൾ നോക്കി നമ്മൾ വണ്ടി ഓടിക്കണമെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം, എവിടെയായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും. അപ്പം നമ്മൾ ആ സൈൻ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ ആ ഹൈറ്റ് 4 മീറ്റർ ഹൈറ്റാണ്, നമ്മൾ ഓടിക്കുന്നത് 5 മീറ്റർ ട്രെയിലറാണ്, അല്ലെങ്കിൽ 4.20 ആണ്. അത് റൗണ്ട് അബൌട്ടാണ്. അപ്പോൾ റൗണ്ട് അബൌട്ടിൽ അവർ വയ്ക്കുന്നത് അടുത്ത ആൾട്ടർനേറ്റ് അടുത്ത റൂട്ട് എടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നലെ ഞാനങ്ങനെ ഹൈറ്റ് ലിമിറ്റ് കണ്ടു, അപ്പോഴേ അവിടെ നിന്ന് അടുത്ത റൂട്ട് പിടിച്ച് പോയി. അല്ലെങ്കിൽ നമ്മൾ ബ്രിഡ്ജിൽ നമ്മൾ കുടുങ്ങും. വൺസ് നമ്മൾ അവിടെ നിന്ന് കണ്ടിട്ട് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസ് അവരവിടെ ഇട്ടിട്ടുണ്ടാവും, റൗണ്ട് അബൌട്ടായിട്ടോ അല്ലെങ്കിൽ വേറെ റോഡുകളായിട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് മാറിപ്പോയില്ല, ചെന്ന് കയറി പിടിച്ചാൽ പണി പാളും. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ നാവിഗേഷൻ. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു പുതിയ നാവിഗേഷൻ വാങ്ങിക്കണം. ഇത് ടോം ടോമിൻ്റെ ഒരു പിന്നെ മോഡലാണ്, ടോം ടോമിൻ്റെ 7 ഇഞ്ച്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ് കേട്ടോ. ഒരു 10 നാട്ടിലെ ഒരു 10-37,000 രൂപയൊക്കെ വിലയുണ്ട് ഇത്. ഇവിടുത്തെ ഒരു 350 പൗണ്ടാണ്, ഒരു 10-300-400 യൂറോയ്ക്ക് അടുപ്പിച്ച് വിലയുണ്ട് ഇത്. അപ്പോൾ ഇത് നല്ല സാധനമാണ് എന്നാണ് പൊതുവെയുള്ള ഫീഡ്ബാക്ക്. നമ്മളെ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പൊതുവേ എനിക്ക് ടോം ടോം ഇഷ്ടമില്ലാത്ത ആളായിരുന്നു ഞാൻ. ടോം ടോം അവിടെ ഉപയോഗിച്ചിട്ട് അവിടെ ഇഷ്ടമല്ലാത്ത കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂറോപ്പിൽ നമുക്ക് ഈ ബൗണ്ടറികളൊക്കെ കറക്റ്റായിട്ട്, എനിക്ക് എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, പേഴ്സണൽ ചോയ്സ്. പക്ഷെ നല്ല നാവിഗേഷൻ, അടിപൊളി നാവിഗേഷനാണ്. നമ്മളധികം കുരുക്കുകയൊന്നുമില്ല, കുടുക്കുകയൊന്നുമില്ല അവിടെ വെച്ച്. പക്ഷേ എൻ്റെ പേഴ്സണൽ ചോയ്സിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം, നമ്മൾ ഈ ബോർഡറുകളൊന്നും അത്ര ക്ലിയറായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, കാണാൻ പറ്റത്തില്ല. വളരെ ഒരു മൈനറായിട്ടുള്ള ലൈനിലേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കായിരുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്ന ഇതാണ്, നല്ല നാവിഗേഷനാണ് എന്നാണ് പൊതുവേ ഉള്ളൊരു പറച്ചിൽ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് അൺബോക്സിങ് ചെയ്യുന്നു, ഇതിൻ്റെ പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നു, ഏതൊക്കെ രാജ്യത്തേക്കാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ കിട്ടും പോലെ തന്നെ റോഡിൽ ട്രാഫിക് കാര്യങ്ങളൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നത്തിങ് is impossible എന്ന് പറഞ്ഞ കണക്ക് UAE 2011-ൽ ആദ്യമായിട്ട് ബസ്സിൻ്റെ ലൈസൻസ്, അവിടെയൊക്കെ നമുക്ക് കാറിൻ്റെ എടുക്കുന്നതിന് മുമ്പ് തന്നെ ബസ്സിൻ്റെയോ ട്രക്കിൻ്റെയൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ റൂൾ എനിക്കറിയില്ല. പിന്നെ 2014-ൽ കാറിൻ്റെ ലൈസൻസ് എടുത്തു. 2016-ൽ ട്രെയിലറിൻ്റെ എടുത്തു. അപ്പോൾ ഒരു 8 വർഷം കഴിഞ്ഞ് വീണ്ടും യൂറോപ്പിൽ പോയിട്ട് വീണ്ടും അവിടുത്തെ ലൈസൻസുകളെല്ലാം എടുത്തു. പക്ഷെ നമ്മളെല്ലാവരും ലൈസൻസ് എടുക്കുമ്പോൾ യൂറോപ്പിൽ ഡയറക്റ്റ് ലൈസൻസും എടുക്കാൻ പറ്റും, പിന്നെ കൺവേർട്ട് ചെയ്ത ലൈസൻസും എടുക്കാൻ പറ്റും. കൺവേർട്ട് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ നിയമങ്ങൾ എനിക്കറിയില്ല കേട്ടോ, ഒരു നിയമങ്ങളും അറിയില്ല, ഞാൻ മുമ്പത്തെ കാര്യമാണ് പറയണത്. അപ്പോൾ കൺവേർട്ട് ചെയ്ത ലൈസൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഏത് ലൈസൻസാണോ, ഇന്ത്യൻ ലൈസൻസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ UAE വെച്ചാണ് ചെയ്തത്.
ഏത് ലൈസൻസ് ആണോ ആ ലൈസൻസ് വെച്ചിട്ട് നമുക്ക് പിന്നെ ഫയൽ ഓപ്പണാക്കി നമ്മൾ ഈ തിയറി പരീക്ഷ മാത്രം എഴുതിയാൽ മതിയാവും, പ്രാക്ടിക്കൽ എക്സാം ഒന്നും കൊടുക്കണ്ട. അപ്പോൾ പക്ഷെ നമ്മൾ ഈ പിന്നെ നമ്മുടെ പ്രൊഫഷണൽ ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതാണ് ഈ കോഡ് 95. ഇവിടെ അത് നമ്മൾ CPC എന്ന് പറയും, CPC. പിന്നെ ഇവിടെ ഇംഗ്ലണ്ടിൽ അത് നമ്മൾ പിന്നെ സ്പെയിനിലൊക്കെ ആകുമ്പോൾ വേറെ പേരാണ്, ക്യാബ് എന്ന് പറഞ്ഞ കണക്ക് ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ്. അപ്പം അത് അവിടെ ഈ കൺവേർട്ട് ചെയ്തെടുക്കുന്ന ആൾക്കാർ ചിലർ ലൈസൻസ് എക്സാമൊന്നും എഴുതാതെ ചില സ്ഥലങ്ങളിൽ മാറ്റി എടുത്തിരുന്ന സമയമുണ്ട്, ലീഗലായിട്ടും ഇല്ലീഗലായിട്ടൊക്കെ. അപ്പോൾ നോർമലി ഞാനൊക്കെ എഴുതിയത് എല്ലാത്തിൻ്റെയും തിയറി, ബസ്, കാറിൻ്റെ, ബസ്സിൻ്റെ, ട്രക്കിൻ്റെ എല്ലാത്തിൻ്റെയും തിയറി എഴുതിയാണ് എടുത്തത്. കോഡ് 95-ഉം ലോങ് കോഴ്സ് ബസ്സിൻ്റെതും പിന്നെ ട്രക്കിൻ്റെതും ലോങ് കോഴ്സ് എടുത്താണ് ഞാൻ എടുത്തത്. അപ്പോൾ അത്രയൊക്കെ ചെയ്തപ്പോൾ അന്ന് ഞാൻ ഈ ജസ്റ്റ് പ്രാക്ടിക്കൽ മാത്രം കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ലൈസൻസ് കിട്ടിയേനെ. അന്ന് ഈ ഇതിനെക്കുറിച്ച് പറഞ്ഞ് എനിക്ക് അബദ്ധം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കോഡ് 70 വന്നതുകൊണ്ട് ഇവിടെ വന്നിട്ട് ലൈസൻസ് മാറാനും പറ്റിയില്ല. കുറേ കഷ്ടപ്പെട്ടു. UK സംബന്ധിച്ചിടത്തോളം രണ്ട് പേർക്കും ജോലി ഇല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഒരാൾക്ക് ജോലി, ഇപ്പം എൻ്റെ വൈഫ് നേഴ്സാണ് NHSൽ. പിന്നെ അപ്പം പുള്ളിക്കാരിയുടെ സാലറി ഫുള്ളായിട്ട് ഇവിടെ വീട് ചിലവ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. ഒരു 2 ലക്ഷം രൂപയോളം നമുക്ക് ഒരു മാസം ഇവിടെ ചിലവിന് വേണം. വീടിൻ്റെ റെൻറ്റ് തന്നെ ഒരു 1 ലക്ഷത്തി സംതിങ്ങാണ്. അതിവിടെ ആയതുകൊണ്ട് കുറവാണ് ഞാൻ താമസിക്കുന്ന ഏരിയയിൽ. ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം റെൻറ്റ് തന്നെ ഒരു റൂമിന് തന്നെ നമ്മൾ 1000, 1500, അതായത് 1.5-1.5 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. ഇവിടെ കുഴപ്പമില്ലാത്ത ഏരിയ ഞാൻ താമസിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ചിലപ്പോൾ രണ്ടുപേരും പണിക്ക് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലി വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഞാൻ എല്ലാ ജോലിയും ചെയ്തു. ഫുഡ് ഡെലിവറി, ഹോട്ടൽ, അത് ഇത്, ക്ലീനിങ്, പിന്നെ ടാക്സി. 2 കൗൺസിലിൻ്റെ ലൈസൻസ് എടുത്തു, ടാക്സി ലൈസൻസ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മളാ പഴയ ഭയങ്കര വിഷമമായിരുന്നു. അത് ഈ വണ്ടി ഫീൽഡിൽ നിൽക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ, എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. വണ്ടി നമ്മുടെ വീടായി കൊണ്ട് നടന്ന് അത് നമുക്ക് അന്നം തന്ന് അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് ലൈസൻസ് ഒന്നും മാറാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നേന്ന് എടുത്തു എല്ലാ ലൈസൻസും. പിന്നെ ട്രക്കിൻ്റെ ലൈസൻസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ മൊത്തം 6 സ്റ്റെപ്പാണുള്ളത്. ഒന്ന് നമ്മൾ 3 തിയറിയും 3 പ്രാക്ടിക്കലുമാണ് വരുന്നത്. 3 തിയറി എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ആദ്യം ഒരെണ്ണം ഒരു മൾട്ടിപ്പിൾ ചോയ്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു എക്സാമുണ്ട്. അത് 100-ൽ 84 മാർക്ക് വാങ്ങിക്കണം നമ്മൾ പാസ്സാവാനായിട്ട്, 100-ൽ 84. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസാർഡ് പ്രിപ്പറേഷൻ വീഡിയോസ് എന്ന് പറയും. നമ്മൾ ഈ മുമ്പിൽ കാണുന്ന ഒരു ഡേഞ്ചർ സംഭവം നമ്മൾ വണ്ടി ഓടിക്കും പോലെ നമ്മൾ ഇരിക്കുക, ആ വീഡിയോ കാണുക, എവിടെയാണ് കറക്റ്റ് എക്സാക്ട് ഡേഞ്ചർ നമ്മൾ കാണുന്നത് ആ പോയിന്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഹസാർഡ് പ്രിപ്പറേഷൻ വീഡിയോ. മൂന്നാമത് വരുന്നതാണ് പിന്നെ CPC case study module 2A എന്ന് പറയും. അതായത് കോഡ് 95 ആയിട്ട് ബന്ധപ്പെട്ട ഒരു സെക്ഷനാണ്, അതാണ് CPC. ഇത് ഇത്രയും പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത സെക്ഷനിൽ പോകാൻ പറ്റൂ. പിന്നെ 3 പ്രാക്ടിക്കലാണ്. പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കോഡ് 95-ന്റെ തന്നെ 2 പ്രാക്ടിക്കലൂടെ ഉണ്ട്. ഒന്ന് CPC case study module 3A എന്ന് പറയും. നമ്മൾ ട്രെയിലർ H മോഡലിൽ റിവേഴ്സ് ഇട്ട് കൊടുക്കണം. പിന്നെ trailer coupling, uncoupling, okay, connecting, disconnecting, അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ചെയ്ത് കാണിക്കണം വണ്ടി. പിന്നെ മൂന്നാമത് വരുന്നതാണ് വെഹിക്കിൾ ഡെമോൺസ്ട്രേഷൻ എന്ന് പറയും. അതായത് നമ്മൾ പിന്നെ show me, ask me questions ഒക്കെ, വണ്ടിയിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ, വാക്ക് അറൗണ്ട് ചെക്ക്, കാര്യങ്ങൾ, സംഭവങ്ങൾ അവർ ചോദിക്കുന്നതിന് നമ്മൾ ആൻസർ പറയണം, കാണിച്ചു കൊടുക്കണം എല്ലാം. പിന്നെ ഫൈനലി വരുന്നതാണ് റോഡ് ടെസ്റ്റ്. വണ്ടി നമ്മൾ ഓടിച്ച് കാണിക്കണം. റോഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കാറിന്റെ പോലത്തെ ടെസ്റ്റല്ല UK-യിലെ. കാറിന്റെ ഡിഫറൻ്റാണ്, ട്രക്കിന്റെ ഡിഫറൻ്റാണ്. കാറിന്റെ അത്രയും ടാസ്കുകളില്ല ട്രക്കിന്. കാറിന്റെ ആകുമ്പോൾ നമ്മൾ നാവിഗേഷനൊക്കെ ഫോളോ ചെയ്യണമായിരുന്നു. ഇതിൽ ട്രക്കിന് നമുക്ക് നാവിഗേഷനൊന്നും ഫോളോ ചെയ്യണ്ട. ആദ്യത്തെ ഒരു 10, 20, 25 മിനിറ്റ് അവർ നമ്മളടുത്ത് ഒരു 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 ലൊക്കേഷൻ പറഞ്ഞിട്ട് ആ ലൊക്കേഷൻ നമ്മൾ റോഡിലെ സൈൻ ബോർഡ് നോക്കി ഓടിക്കാൻ പറയും. അതിനുശേഷം പിന്നെ ബാക്കി അവർ ഗൈഡ് ചെയ്യുന്നതനുസരിച്ച് പോകാൻ പറയും. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്, ഇത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ലൈസൻസ് എടുക്കുന്നതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സമയം പോലെ ചെയ്യാം. നമുക്ക് വണ്ടിയും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെർമനൻറ്റ് ജോലിയല്ല, ഏജൻസി ഷിഫ്റ്റാണ്. ഏജൻസി ഷിഫ്റ്റ് എന്ന് പറയുമ്പം ഷിഫ്റ്റിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് അവർ വിളിക്കും നമ്മളെ അടുത്ത്. ഇപ്പം നമ്മളെ അടുത്ത് ചോദിക്കും, ഓരോ ദിവസം ഓരോ കമ്പനികൾ ഓരോ ടൈപ്പ് ട്രെയിലറുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ വിളിച്ചിട്ട് ചോദിക്കും, ക്ലാസ് 1, ക്ലാസ് 2 ഞാൻ പോകാറില്ല. ക്ലാസ് 2 എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, സിംഗിൾ ചേസ് ട്രക്ക്, അത് ഞാൻ പോകാറില്ല. അപ്പോൾ ക്ലാസ് 1 എടുക്കുമെന്ന് ചോദിക്കും, ഓക്കെ എന്ന് പറയും. നമുക്ക് പിന്നെ എന്തോന്ന് എവിടെയാണോ നമ്മൾ പോകാൻ തയ്യാറാണ്. ഫസ്റ്റ് ജോലിക്ക് ഒരു ദിവസം ശമ്പളം തന്നില്ലെങ്കിലും ഞാൻ പോകാനായിരുന്നു. അത് അത്രത്തോളം മനസ്സിനൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അതാണ് അന്ന് ഞാൻ റീലിട്ടത് മെനിയാന്ന്. അപ്പോൾ നമ്മൾ ഈ ഡ്രൈവറുകളെ സപ്ലൈ ചെയ്യുക, അവർ ആവശ്യക്കാരനുസരിച്ച് കൊടുക്കും. ഇന്ന സ്ഥലത്ത് മറ്റേ ഫെഡക്സിൽ അല്ലെങ്കിൽ മറ്റേ DHL അല്ലെങ്കിൽ DXൽ എവിടെ നീ പോകാൻ ഓക്കെ ആണോ, ഇന്ന ഡിപ്പോയിൽ പോയി ഇന്ന ആളെ കാണുക, ഇന്ന ടൈമിൽ ചെല്ലുക എന്ന് പറയുന്നു. നമ്മൾ പോകുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവരാണ് നമുക്ക് പറയുന്നത്, നിനക്കൊരു മൂന്ന് പിന്നെ കളക്ഷനുണ്ട്, 3 ഡെലിവറി ഉണ്ട്, 2 ട്രെയിലർ ചേഞ്ചിങ് ഉണ്ട്, ട്രെയിലർ സ്വാപ്പുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന നമ്മളെ കയ്യിൽ സേഫ്റ്റി PPE, നമ്മുടെ എക്യുപ്മെൻറ്റ്സുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. ജാക്കറ്റ്, ഹെൽമെറ്റ്, ഗ്ലാസ്, മറ്റേ ഗ്ലൗസ്, സേഫ്റ്റി ഷൂസ്, പിന്നെ നാവിഗേഷൻ, ഇതെല്ലാം നമ്മുടെ ബാഗിനകത്തുണ്ടാവും. നമ്മൾ പോകുന്നു, പണി ചെയ്യുന്നു, തിരിച്ചു വരുന്നു, എല്ലാം എഴുതി കൊടുക്കുന്നു. എല്ലാ ആഴ്ചയിലും ശമ്പളം നമ്മൾ അക്കൗണ്ടിൽ വരും. അങ്ങനെയാണ് ഏജൻസി ഷിഫ്റ്റുകൾ. ഏജൻസി ഷിഫ്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞ ഏജൻസി ഷിഫ്റ്റുകളും ഉണ്ട്, നല്ല ശമ്പളം തരുന്നവരും ഉണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ ഇവിടെ ഈ UK-യിൽ പുതിയ ലൈസൻസ് എടുത്ത ആൾക്കാർക്ക് ആദ്യം ജോലി കിട്ടാൻ ഇച്ചിരി പാടാണ്, അതായത് ഫ്രഷേഴ്സിന് കിട്ടാനായിട്ട്. അതുപോലെ അത്യാവശ്യം എക്സ്പീരിയൻസ് നമുക്കൊരു ശകലമെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കമ്പനിയിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, അവർ ചെന്ന് കഴിഞ്ഞാൽ അവർ ഈ ടാസ്കുകളെല്ലാം എടുത്ത് തന്നിട്ട് പൊക്കോന്ന് പറയും. അപ്പോൾ നമുക്ക് വണ്ടി കണക്ട് ചെയ്യാനോ ഡിസ്കണക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വണ്ടിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ ഒരു ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ടൈം ഡിലേ ആവും. അപ്പോൾ അവർ പറഞ്ഞ ടൈമിങ്ങിന് ലോഡ് ഇറക്കി തിരിച്ച് വന്നാൽ ആ ഏജൻസി പിന്നെ നമ്മളെ വിളിക്കുകയുള്ളൂ. നമ്മളെ പിന്നെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവർ പിന്നെ വിളിക്കില്ല. പക്ഷേ നമുക്ക് ഓരോ ഏജൻസികളിലും പോകുമ്പോൾ ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് അടുത്ത സ്ഥലങ്ങളിൽ നമുക്ക് കയറാൻ പറ്റും. അപ്പം എന്തായിരുന്നാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. സ്ഥിരമായിട്ട് ഒരു വണ്ടി കയറിയാലേ നമുക്ക് പഴയതുപോലെ വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇപ്പം പിന്നെ UK-യിൽ നമ്മൾ യൂറോപ്പിലെ പോലെ അല്ല, ഒരുപാട് ഭയങ്കര സ്ട്രിക്റ്റ് നിയമങ്ങളാണ് ഡ്രൈവിങ്ങായിട്ട് ബന്ധപ്പെട്ട് കുറേ കൂടി. യൂറോപ്പിൽ നിയമങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. സ്ട്രിക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണൊക്കെ യൂസ് ചെയ്യണതിന് ഭയങ്കര കുറേ പരിമിതികളുണ്ട്. ക്യാബിൻ ഇന്നലെ ഞാനെടുത്ത് മിനിഞ്ഞാന്നെടുത്ത വണ്ടിക്കകത്ത് ഫുൾ ക്യാമറ ആയിരുന്നു. ക്യാബിൻ്റെ അകത്ത് ഉൾപ്പെടെ ക്യാമറ ആയിരുന്നു. ക്യാബിൻ്റെ അകത്ത് സൈഡിൽ പിന്നെ നമ്മുടെ പുറകിൽ ഒക്കെ ക്യാമറ ആയിരുന്നു. വണ്ടി ടേൺ ലെഫ്റ്റ് എടുക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലോങ് വെഹിക്കിൾ ടേണിങ് ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യും. കാര്യം ലെഫ്റ്റ് സൈഡാണല്ലോ ബ്ലൈൻഡ് സ്പോട്ട്, നമ്മൾ റൈറ്റ് സൈഡിലല്ലേ ഇരിക്കുന്നത് നാട്ടിലെ പോലെ. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ സൈക്കിളുകാർ പെഡസ്ട്രിയനൊക്കെ വരുന്നുള്ളതുകൊണ്ട് അവർ അനൗൺസ് ചെയ്യും. റിവേഴ്സ് അടിക്കുമ്പോഴും അനൗൺസ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ക്യാബിൻ ഫുൾ ക്യാമറയാണ്, റിവേഴ്സിങ് ക്യാമറ ഒക്കെ ഉണ്ട്. എല്ലാ ട്രെയിലറുകളിലും ഇല്ല, ഞാൻ മിനിഞ്ഞാന്നടുത്ത വണ്ടിയിലുണ്ടായിരുന്നു DXൻ്റെ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ പറയുക, കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടുത്തെ സംഭവങ്ങൾ. നമ്മൾ ഏത് സ്ഥലത്തും വന്ന ഉടനെ പെട്ടെന്നൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് ശരിയല്ലല്ലോ. എന്താണെന്ന് കറക്റ്റായിട്ട് പഠിച്ച് വീഡിയോ ഇടുന്നതല്ലേ ചെയ്യുന്നത് നല്ലത്. ഞാൻ എൻ്റെ പണ്ടത്തെ വീഡിയോസ് ആയിരുന്നാലും ഞാനൊരു കാര്യങ്ങളിലും റെഫർ ചെയ്തിട്ട് ഇന്ന് വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മിസ്റ്റേക്കുകളും ഉണ്ടാവാറുണ്ട്. കാര്യം നമ്മുടെ എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ പിന്നെ അനുഭവങ്ങൾ, അതായിരുന്നു നമ്മൾ വീഡിയോസ് ഇട്ട്. ഇപ്പോൾ ഈ 2 വർഷം അനുഭവങ്ങളുണ്ട് പറയാനായിട്ട്. കറക്റ്റ് 2 വർഷമായി ഇവിടെ വന്നിട്ട്. 2023 ആദ്യം വന്നതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് കൂടെ നിൽക്കുന്ന കുറച്ച് നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഓക്കെ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. കോവിഡ് സമയത്ത് ഞാനൊന്ന് ബാക്ക് വലിഞ്ഞ് പോയതാണ്. കോവിഡ് സമയത്ത് അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടായിരുന്നു. ആ സമയത്ത് വീണ്ടും പണ്ടത്തെ ജോലികളൊക്കെ ചെയ്ത് അങ്ങനെ പോയി. പിന്നെ അതിനുശേഷം പിന്നെ എനിക്ക് പണി കിട്ടുന്നത് ഇപ്പോഴാണ്. പക്ഷേ എന്നാലും നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് ലൈസൻസ് മാറാൻ പറ്റിയില്ല, വീണ്ടും എല്ലാ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ പോയെങ്കിലും കുറേ സന്തോഷമുള്ള നിമിഷങ്ങളും ഉണ്ട്. കാര്യം ദൈവം ഒരു രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി എനിക്ക് തരാനായിട്ട് എന്താ പറയുക വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വെയിറ്റിങ്ങിലാണ്. ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ലാതെ കിട്ടുമെന്ന് പ്രതീക്ഷയിൽ.
പിന്നെന്താ പറയുക, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലൈസൻസ് ഒന്നേന്നെടുത്തു. അതും എല്ലാ എക്സാമും എനിക്ക് ആദ്യം തന്നെ കിട്ടുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. കാര്യം ഒരു തവണ നമ്മൾ എക്സാം ഫെയിലായ അത്രത്തോളം ചിലവുണ്ട് ഇവിടെ ലൈസൻസ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അൺബോക്സിങ് ഞാൻ കാണിക്കുന്നില്ല, കാര്യം ഇനിയിപ്പം വീഡിയോ ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വീണ്ടും പഴയതുപോലെ കാണാം. ഒരുപാട് നാളായി വീഡിയോസ് ഇട്ടിട്ട്. ഞാൻ നമ്മുടെ ചാനലിൽ അങ്ങനെ ഒരു വരുമാനം നോക്കിയൊന്നും ഇന്നുവരെ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോസ് നമ്മൾ ഈ ഇപ്പോൾ യൂറോപ്പിലൊക്കെ ഒരുപാട് കൂട്ടുകാർ ഓടുന്നുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാവും ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. നമ്മൾ റോമിങ് ഡാറ്റ റീചാർജ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ചെറിയ കുറച്ച് സിമ്മുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അതൊക്കെ കട്ടാവും, ഓട്ടോമാറ്റിക്കായി സ്പീഡ് കുറയും, അല്ലെങ്കിൽ വേറെ പണി വരും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊന്നും ലാഭമൊന്നും കിട്ടിയിട്ടില്ല. പിന്നീട് നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.